Kerala ത്തിലെ Lbs ആപ്ലിക്കേഷൻ്റെ ആറാമത്തെ അലോട്മെന്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റുഡൻസ് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, ഇനി ഏഴാമത്തെ അലോട്മെന്റ് പബ്ലിഷ് ചെയ്യുകയോ ചെയ്യാൻ ചാൻസ് ഉണ്ടോ എന്നുള്ള കാര്യം. അതുപോലെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ, നമ്മൾ LBSൻ്റെ ഏതെങ്കിലും അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടി, നമ്മൾ ടോക്കൺ ഫീസ് അടച്ചാൽ പിന്നെ നമ്മൾ അഡ്മിഷൻ എടുത്തിട്ടില്ലെങ്കിൽ ടോക്കൺ ഫീസ് തിരിച്ച് കിട്ടുമെന്ന്. അപ്പോൾ നിങ്ങൾ ടോക്കൺ ഫീസ് അടച്ച് അഡ്മിഷന് വേണ്ടി പോയിട്ട് ഫീസും ഡോക്യുമെൻറ്റ്സും കൊടുത്താൽ മാത്രമേ നിങ്ങളെ സീറ്റ് സെക്യൂറായി നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ അവിടെ അഡ്മിഷൻ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ സീറ്റ് വേക്കൻ്റ് ആയി കിടക്കും. അവർ അടുത്ത അലോട്ട്മെൻറ്റിലോട്ട് ആ സീറ്റിനെ സെലക്ട് ചെയ്യും. എന്നിട്ട് അടുത്ത അലോട്ട്മെൻറ്റിൽ ആർക്ക് കിട്ടുന്നോ ആ കുട്ടി അഡ്മിഷൻ എടുത്ത് ടോക്കൺ ഫീസ് അടച്ച് അഡ്മിഷൻ എടുത്താൽ ആ കുട്ടിക്ക് ആ സീറ്റ് പോകും. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് കേസ് നോക്കുകയാണെങ്കിൽ, നമ്മളിങ്ങനെ ടോക്കൺ ഫീസ് അടച്ചിട്ടും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് അഡ്മിഷൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് LBSൻ്റെ നെക്സ്റ്റ് അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ നിങ്ങൾ ബാക്കി എല്ലാ അലോട്ട്മെൻറ്റിനും പുറത്തായി പോകുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ LBSൻ്റെ അലോട്ട്മെൻറ്റ് പ്രോസസ്സ് അല്ലെങ്കിൽ അഡ്മിഷൻ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ ടോക്കൺ ഫീസ് അല്ലെങ്കിൽ നിങ്ങൾ അടച്ചിട്ടുള്ള ഫീസ് റീഫണ്ട് ആയിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ തന്നെ കിട്ടുന്നതാണ്. ഇതിന് കുറച്ച് സമയം എടുക്കും, പക്ഷേ എന്നാലും നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ അടച്ച ഫീസ് തിരിച്ച് കിട്ടും. പിന്നെ അടുത്തത് ഇനി നെക്സ്റ്റ് അലോട്ട്മെൻറ്റ് വരുമോ ഇല്ലേ എന്നുള്ള കാര്യമാണ് പറയുന്നത്. അതായത് ഏഴാമത്തെ അലോട്ട്മെൻറ്റിന് ചാൻസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളൊരു കാര്യം. കാരണം ഓരോ തവണയും ഇതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് ഏതൊക്കെ കുട്ടികൾക്കാണോ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ളത് അവരെ അഡ്മിഷൻ എടുത്താൽ മാത്രമേ ആ സീറ്റ് എന്താകത്തുള്ളൂ, ഫുള്ളായിട്ട് പോകത്തുള്ളൂ. അപ്പോൾ ചില കുട്ടികൾ ഇത് വേണ്ട, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കോഴ്സിന് ഇപ്പോഴന്നെ ജോയിൻ ചെയ്തേക്കാം, അല്ലെങ്കിൽ പുറത്ത് ഏതെങ്കിലും കോളേജസിൽ അഡ്മിഷൻ എടുത്തേക്കാം, അല്ലെങ്കിൽ ഈ പ്രൈവറ്റ് സീറ്റ്സ് അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് സീറ്റ്സ് ഒക്കെ പോയിട്ട് അഡ്മിഷൻ എടുത്തേക്കാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അവർ ചിലപ്പോൾ പിന്നെ ഈ LBSൻ്റെ സൈഡിലോട്ട് നോക്കത്തില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും, അവർക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു സീറ്റ് വേക്കൻ്റ് ആയി കിടക്കാനാണ് ചാൻസ്. കാരണം കുട്ടികൾ ഇവിടെ അഡ്മിഷൻ എടുത്തിട്ടില്ലല്ലോ ഈ Lbs application വഴി. അപ്പോൾ അങ്ങനെ വരുന്ന സീറ്റ് ഇനിയും വേക്കൻ്റ് ആയിട്ട് കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിലാണ് വീണ്ടും അടുത്ത അലോട്ട്മെൻറ്റ് വരാനുള്ള ചാൻസ് കാണുന്നത്. അപ്പോൾ നമുക്ക് ഈ വേക്കൻറ്റ് സീറ്റ് ഇനി ഏതൊക്കെ ഉണ്ടെന്ന് അറിയാൻ നമ്മൾ LBSൻ്റെ സൈറ്റിൽ ജസ്റ്റ് ഒന്ന് കയറാം. അപ്പോൾ നമുക്ക് nursing degree and paramedical courses 2025 എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹെഡിങ് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിൽ ക്ലിക്ക് ചെയ്യണം. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് മുകളിൽ ഒരു 3 ഡോട്ട് കാണാം. എന്നിട്ട് ആ 3 ഡോട്ടിൽ നമ്മൾ എന്ത് ചെയ്യണം, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് login, application info recovery, contact us, courses, അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റ്, അതിൻ്റെ കൂടെ ലാസ്റ്റ് വരുന്നതാണ് അലോട്ടഡ് ലിസ്റ്റ് എന്ന് പറയുന്നത്. ഈ അലോട്ടഡ് ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഹെഡിങ്ങിനകത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലിസ്റ്റ് ഓഫ് കാൻഡിഡേറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇന്റർഫേസ് ആണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഇന്റർഫേസിനകത്ത് നമ്മുടെ കോഴ്സ് ഏതാണെന്നും അതുപോലെ തന്നെ കോളേജിന്റെ പേരും കാണിക്കും. അപ്പോൾ നമുക്ക് ഏത് കോഴ്സാണോ വേണ്ടത് ആ കോഴ്സ് നമ്മളവിടെ സെലക്ട് ചെയ്യുക. നമുക്ക് നമ്മുടെ പാരാമെഡിക്കലിലുള്ള എല്ലാ കോഴ്സസും അതുപോലെ തന്നെ bscnursing കോഴ്സും ഇതിൽ കിട്ടും. ഈ കോഴ്സസ് കൂടാണ്ട് ഓരോ കോഴ്സിനും ഓരോ കോളേജിലും എത്ര മാർക്കുള്ള സ്റ്റുഡൻസ് ആണ് അല്ലെങ്കിൽ എത്ര ഇൻഡെക്സ് സ്കോറുള്ള സ്റ്റുഡൻസ് ആണ് അഡ്മിഷൻ എടുത്തിട്ടുള്ളത് എന്നുള്ളതും അതിൻ്റെ കൂടെ തന്നെ അവർക്ക് അവരുടെ റാങ്ക് ലിസ്റ്റ് എത്രയായിരുന്നു, അല്ലെങ്കിൽ ഓരോരോ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ റിസർവേഷൻ വിഭാഗത്തിൽ അവരുടെ റാങ്ക് ലിസ്റ്റ് എത്രയായിരുന്നു, അതുപോലെ തന്നെ ആരൊക്കെ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്, അതായത് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ള ഏതൊക്കെ സ്റ്റുഡൻസ് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്, ഏതൊക്കെ ആൾക്കാർ അഡ്മിഷൻ എടുത്തിട്ടില്ല, ടോക്കൺ ഫീസ് അടച്ചണോ എന്നുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു ജസ്റ്റ് ചെക്ക് ചെയ്യുമ്പോൾ തന്നെ കിട്ടും. ഇനി നമുക്ക് വേണ്ടത് bscnursing ആണെങ്കിൽ നമ്മൾ bscnursing ഇതിൽ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം കോളേജ്, അതായത് നമുക്ക് BSc നഴ്സിംഗിന് നമ്മുടെ Kerala ത്തിൽ LBSൻ്റെ അണ്ടറിൽ ഏതൊക്കെ കോളേജസ് വരുന്നുണ്ടോ ആ എല്ലാ കോളേജസിൻ്റെ സ്റ്റുഡൻസിൻ്റെ ഡീറ്റെയിൽസും, അതായത് ഈ തവണ അപ്ലൈ ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിൻ്റെ ഡീറ്റെയിൽസ്, അഡ്മിഷൻ എടുത്തിട്ടുണ്ടോ ഇല്ലേ, റാങ്ക് ലിസ്റ്റ്, ഇൻഡെക്സ് സ്കോർ എല്ലാം ഇവിടെ കിട്ടും. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ചെക്ക് ചെയ്യുന്നത് ഞങ്ങളുടെ കോളേജ് തന്നെയാണ്, രുക്മിണി കോളേജ് ഓഫ് നഴ്സിംഗിൻ്റെ ലിസ്റ്റ് ഓഫ് കാൻഡിഡേറ്റ്സ് ആണ് നോക്കുന്നത്. അത് നോക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇനി എത്ര വാക്കൻസി ഉണ്ട്, നമ്മുടെ കോളേജിൽ എത്ര വാക്കൻസി ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓരോരോ സ്റ്റുഡൻസിനും അവർ ഏത് കോളേജാണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അപ്പോൾ ആ കോളേജ് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് അതിലെ വാക്കൻസി ലിസ്റ്റ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ സീറ്റുള്ള കോളേജിലോട്ട് അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് പിന്നെ അടുത്ത അലോട്ട്മെൻറ്റിൽ കിട്ടാനുള്ള ഒരു ചാൻസ് നമുക്ക് കാണാം. അപ്പോൾ ഇപ്പോഴേ നിങ്ങൾ ഇതിൽ പോയിട്ട് ചെക്ക് ചെയ്തിട്ട് കാര്യമില്ല, കാരണം 24-ാം തീയതി വരെയാണല്ലോ ഇപ്പോൾ ഈ Sixth അലോട്ട്മെൻറ്റിലെ പ്രോസസ്സ് അല്ലെങ്കിൽ അഡ്മിഷൻ സമയം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ Sixth അലോട്ട്മെൻറ്റിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുള്ള 24-ാം തീയതിക്ക് ശേഷം നിങ്ങൾ നോക്കിയാൽ മാത്രമേ ഇനി ഏതൊക്കെ സീറ്റ് വാക്കൻ്റ് ആയിട്ട് കിടക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ LBSൻ്റെ അണ്ടറിൽ വരുന്ന പാരാമെഡിക്കൽ കോഴ്സസുകളിലോട്ടും അതുപോലെ തന്നെ bscnursing കോഴ്സിൻ്റെയും കോളേജസിലെ ഏതൊക്കെ കോളേജിൽ വാക്കൻസി സീറ്റ് ഉണ്ടെന്ന് നമുക്ക് ഇതുവഴി ചെക്ക് ചെയ്യാം. അപ്പോൾ ഇനി ഒരു അലോട്ട്മെന്റ് വരാൻ ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനി എത്രത്തോളം വാക്കൻസി സീറ്റ് വരുന്നുണ്ടോ അതിനെ ബേസ് ചെയ്തായിരിക്കും. അപ്പോൾ ഇനി ഏഴാമത്തെ അലോട്ട്മെന്റ് വരുന്നുണ്ടെങ്കിൽ അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, അവരുടെ ഇൻഡെക്സ് സ്കോറ്, റാങ്ക് ലിസ്റ്റ് എത്രയെന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. അതാവുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ റാങ്കും അവിടെ ലാസ്റ്റ് കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഏറ്റവും ലാസ്റ്റായിട്ട് അലോട്ട്മെന്റ് കിട്ടിയിട്ടുള്ള സ്റ്റുഡൻറ്റ് ഏതാണെന്നും അതുപോലെ തന്നെ ആ കുട്ടിയുടെ ഇൻഡെക്സ് സ്കോർ എത്രയാണ്, കുട്ടി അഡ്മിഷൻ എടുത്തിട്ടുണ്ടോ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതുവഴി ചെക്ക് ചെയ്യാം. ഇനിയിപ്പോൾ ആ കുട്ടി സ്റ്റേറ്റ് മെറിറ്റ് വഴിയാണോ അതല്ല വേറെ ഏതെങ്കിലും കമ്മ്യൂണിറ്റി റിസർവേഷൻ വഴിയാണോ അലോട്ട്മെന്റ് കിട്ടിയിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടെ നമുക്ക് ഇതിൻ്റെ അകം നോക്കിയിട്ട് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങളുടെ ഇൻഡെക്സ് സ്കോർ അല്ലെങ്കിൽ നിങ്ങളുടെ റാങ്ക് ലിസ്റ്റും ഇവിടെ ഏറ്റവും കുറവ് വന്നിട്ടുള്ള റാങ്ക് ലിസ്റ്റും കൂടെ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഏകദേശം ഐഡിയ കിട്ടും. ആ കോളേജിൽ വാക്കൻസി ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ അപ്ലൈ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുമോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വാക്കൻസി ലിസ്റ്റും അതുപോലെ തന്നെ കോളേജിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സ്റ്റുഡൻസ് ചെക്ക് ചെയ്യണം എന്നുള്ളത് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഈ കാണിച്ചേക്കുന്നതിൽ ഈ തെറ്റ് കാണുന്നുണ്ടല്ലോ, തെറ്റ് അല്ലെങ്കിൽ ഇൻറ്റു മാർക്ക് ഇട്ടേക്കുന്നത്, ഇതൊക്കെയാണ് ഈ അലോട്ട്മെന്റ് കിട്ടിയിട്ടും അഡ്മിഷൻ എടുക്കാത്ത കുട്ടികളെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ശരിയൊക്കെ ഇട്ടേക്കുന്നത് അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടികളാണ് ആ കോളേജിൽ. അവരുടെ സ്റ്റേറ്റ് മെറിറ്റ് റാങ്ക് ലിസ്റ്റും അതുപോലെ തന്നെ ഇൻഡെക്സ് സ്കോറും ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ അവർ കമ്മ്യൂണിറ്റിയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും റിസർവേഷനിൽ വരുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ ആ റിസർവേഷൻ്റെ റാങ്ക് ലിസ്റ്റും കൂടെ അല്ലെങ്കിൽ റിസർവേഷനിൽ അവർക്ക് എത്രയാണ് റാങ്ക് വരുന്നത് എന്നുള്ള കാര്യം കൂടെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഒരു അലോട്ട്മെന്റ് ഉണ്ടെങ്കിൽ അതിൽ ആർക്കൊക്കെ പങ്കെടുക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസിനും അലോട്ട്മെന്റ് കിട്ടാത്ത സ്റ്റുഡൻസിനും അതിൽ പങ്കെടുക്കാം. പിന്നെ ചെറിയ ചെറിയ നിബന്ധനകൾ കാണും, കാരണം ഇത് മറ്റേ മെയിൻ അലോട്ട്മെന്റ് അല്ലല്ലോ, കാരണം മെയിൻ അലോട്ട്മെന്റ് കഴിഞ്ഞ് അതുകൊണ്ട് സ്പെഷ്യൽ സ്പോട്ട് അലോട്ട്മെന്റ് ഒക്കെ ആവും ഇനി വരുന്നത്. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ അലോട്ട്മെന്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതിന് മുമ്പ് അഡ്മിഷൻ എടുത്തിട്ടുള്ള കോളേജസ് ഉണ്ടാവും.
അതായത് ഇപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടി അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ അവർ അഡ്മിഷൻ എടുത്തിട്ടുള്ള കോളേജിൽ നിന്ന് അവർക്ക് NOC തന്നാൽ മാത്രമേ ഇനി ഈ അടുത്ത അലോട്ട്മെന്റിൽ അവർക്ക് പങ്കെടുക്കാൻ പറ്റത്തുള്ളൂ. ഈ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് അലോട്ട്മെന്റിലൊക്കെ വന്നിട്ടുള്ള കുട്ടികൾക്കാണ് മെയിനായിട്ട് ഈ NOC കോളേജിൽ നിന്ന് കിട്ടാനുള്ള ചാൻസ് വരുന്നത്. പിന്നെ ബാക്കി കോളേജസൊക്കെ, അതായത് ഇപ്പോൾ ഫിഫ്ത്ത്, സിക്സ്ത് അലോട്ട്മെന്റിലൊക്കെ അഡ്മിഷൻ എടുത്തിട്ടുള്ള സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരുടെ കോളേജസ് അവർക്ക് NOC കൊടുക്കത്തില്ല. ഇപ്പോൾ നമ്മുടെ കോളേജിൻ്റെ കാര്യമൊക്കെ നോക്കുകയാണെങ്കിൽ ഇവർ പറയുന്നത് ഈ ഗവൺമെൻറ് കോളേജിക്ക് സ്റ്റുഡൻസിന് ഇനി അടുത്ത അലോട്ട്മെന്റിൽ കിട്ടിയാൽ മാത്രമേ ഇവിടുന്ന് NOC തരത്തുള്ളൂ എന്നാണ് പറയാറ്. അപ്പോൾ ഓരോ കോളേജിനും ഡിപ്പെൻഡ് ചെയ്തിട്ടാവും ഈ കാര്യം ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഫിഫ്ത്ത്, സിക്സ്ത് അലോട്ട്മെന്റിലൊക്കെ അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടികളാണെങ്കിൽ അവരുടെ കോളേജിൽ നിന്ന് NOC കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ നിങ്ങൾ ഇനി ഏഴാമത്തെ ഒരു അലോട്ട്മെൻറ്റ് അല്ലെങ്കിൽ സ്പോട്ട് അലോട്ട്മെൻറ്റ് വരുന്നുണ്ടെങ്കിൽ അവിടെ അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് മുമ്പേ നിങ്ങളുടെ കോളേജിൽ എന്ത് ചെയ്യണം, ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചിടണം. അതായത് അടുത്തൊരു അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് നമ്മൾ പങ്കെടുക്കാൻ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് NOC തരുമോ ഇല്ലേ എന്നുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിക്കണം. അപ്പോൾ അവർ NOC തരും എന്ന് പറയുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ പറ്റത്തുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെൻറ്റിൽ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അടുത്ത അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നേരത്തെ നിങ്ങളുടെ കോളേജിൽ ചോദിച്ചിട്ട് അതിനനുസരിച്ച് വേണം തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ LBSൻ്റെ എല്ലാ അപ്ഡേറ്റ്സും അവരുടെ സൈറ്റിൽ വരുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് സൈറ്റ് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കും. പിന്നെ ഇനി ഏതൊക്കെ കോളേജസിൽ വാക്കൻസി വരുന്നുണ്ടെന്ന് അറിയണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നേരത്തെ ഞാൻ പറഞ്ഞ രീതി, അതായത് കുറച്ച് മുന്നേ ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ നമ്മൾ ചെക്ക് ചെയ്തിട്ട് ഓരോ കോളേജിലും ഏതൊക്കെ സീറ്റ് വാക്കൻസി ഉണ്ടെന്ന് ചെക്ക് ചെയ്യുക, അതിനനുസരിച്ച് അപ്ലൈ ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ അപ്ലൈ ചെയ്യുന്ന സ്റ്റുഡൻസ് അവർക്ക് അവിടെ അലോട്ട്മെൻറ്റ് കിട്ടിയാൽ അവിടെ അഡ്മിഷൻ എടുക്കും എന്നുള്ള കോളേജസിലോട്ട് മാത്രം അപ്ലൈ ചെയ്തിടുക. അതല്ലാണ്ട് നിങ്ങൾക്ക് എല്ലാ കോളേജിലോട്ടും ഇനി അപ്ലൈ ചെയ്തിടാൻ പാടില്ല. കാരണം നിങ്ങൾക്ക് എവിടെയും, അതായത് ഏതെങ്കിലും ഒരു കോളേജ് കിട്ടിയാലും ഏത് കോളേജ് കിട്ടിയാലും നിങ്ങൾ അവിടെ പോയിട്ട് ജോയിൻ ചെയ്യേണ്ടി വരും.